Hi friends, welcome to Janz Creation. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ബോർഡർ ഡിസൈനാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇപ്പോൾ സ്ലീവിൻ്റെ എഡ്ജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിന് മുന്നേ വൺ ഇഞ്ച് തള്ളിയിട്ടിട്ട് വേണം. ആ ഒരു ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചേക്കുന്നത് വൺ ഇഞ്ച് നീളമുണ്ട്. പിന്നെ ഓരോ കട്ടകളായിട്ട് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന ഓരോന്നും വൺ ഇഞ്ച് വൺ ഇഞ്ച് അകലത്തിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഓരോ പീസിനെയും നമ്മളൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരെ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിതിനെ ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഡിസൈൻ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഈ ഓരോ പീസിനെയും നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് ക്രോസ് ആയിട്ട് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഫോൾഡ് ചെയ്യുക കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. അത് ഞാൻ ഇത്തിരി കൂടി ക്ലിയറായിട്ട് കൈവച്ച് കാണിക്കുന്നതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഫോർ സ്റ്റെപ്സ് വെച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇതാ മനസ്സിലാവും. ആദ്യം ഒരു സൈഡിലേക്ക് ഫോൾഡ് ചെയ്യുക, അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കോൺ പോലെ കിട്ടും, നമ്മുടെ സമോസയുടെയൊക്കെ ഒരു ഷേപ്പ് കിട്ടും. ആ ഷേപ്പ് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ടോപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിത് അറ്റം വരെ ഈ ഒരു ഡിസൈൻ നമ്മൾ ഉണ്ടാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് മുഴുവൻ നമ്മൾ ചെയ്തെടുക്കുക. ഈ ഓരോ നമ്മൾ വൺ ഇഞ്ച് കട്ട് ചെയ്ത പീസിനെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത് ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് പോരുക. അതിന് ശേഷം നമ്മളതിനെ ഒന്ന് റിവേഴ്സ് ഇട്ടിട്ട് ഞാനത് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഇപ്പം ഞാൻ ഈ ഒരു പോർഷൻ മുഴുവൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മുഴുവത്തോടെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരരുതെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ പീസിനെയും നമ്മൾ സമോസ ഷേപ്പ് പോലെ ആക്കിയെടുത്തതിന് ശേഷം കണ്ടോ, ആ ഒരു സ്റ്റിച്ചിങ് നമ്മൾ റിവേഴ്സായിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. റിവേഴ്സായിട്ട് മടക്കി കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിങ് അവിടെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. ആ അത് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് ആ വെച്ച അതിന് ശേഷം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ മുകളിൽ കൂടി തന്നെ നമ്മളൊന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഫോൾഡ് ചെയ്ത പോർഷൻ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അത് മുഴുവൻ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ മറിച്ചിടുക. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്തിരിക്കുമായിരുന്നു. ആ ഫോൾഡ് ചെയ്തതിനെ സ്ലീവിൻ്റെ പോർഷൻ നേരെ വെച്ചിട്ട് ആ ഫോൾഡ് ചെയ്ത പോർഷൻ വീണ്ടും മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഫോൾഡ് ചെയ്ത പോർഷൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ സമോസ ലേസ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ എഡ്ജ് ഭാഗം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതാ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ്. എന്നാൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. സ്ലീവിൻ്റെ പോർഷൻ്റെ അറ്റം ബോർഡർ പോർഷനായിട്ട് ഒക്കെ ചെയ്യാൻ നല്ല ഡിസൈനാണ്. അതുപോലെ തന്നെ കുർത്തിയുടെയൊക്കെ നമ്മുടെ ഫ്രണ്ട് പാനലിൻ്റെ ഏറ്റവും അടിവശമൊക്കെ ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ജാൻസ് ക്രിയേഷൻ്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്ത് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.